Hello, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ബനാന പുഡിംഗ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ കേക്ക് ട്രൈ ചെയ്തിട്ട് കഴിക്കാൻ കൊടുത്തപ്പോൾ നല്ലൊരു അഭിപ്രായം കിട്ടിയ കേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, സോഫ്റ്റാണ്, ഈസി ആയിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിനി റെസിപ്പിയിലേക്ക് പോവാം. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മൈദ എടുത്തിട്ടുള്ളത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു cup plus three tablespoon അല്ലെങ്കിൽ കാൽ കപ്പ് മൈദയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സെവൻ സ്പൈസസിൽ നിന്ന് ഒരു അര ടീസ്പൂൺ മസാല കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത ശേഷം ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മുടെ ബനാന പുഡിങ്ങിലേക്ക് ആവശ്യമായ പഴം നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. റോബസ്റ്റ് പഴമാണ്, രണ്ട് ചെറിയ പഴം നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുട്ടയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ടാണ് നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. വാനില എസൻസ് ചേർത്ത് കൊടുത്ത ശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മളിവിടെ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ മുക്കാൽ കപ്പ് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര നമ്മൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു ക്രീമി ആവുമ്പോൾ നമുക്ക് ബീറ്റ് ചെയ്യൽ നിർത്താം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അര കപ്പ് ഓയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതും രണ്ട് തവണകളായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിവിടെ റോബസ്റ്റ പഴം നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോർമൽ സൈസിലുള്ള പഴമാണ്, രണ്ടെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്ത ശേഷം അതൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാരമൽ ചെയ്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അര കപ്പ് പഞ്ചസാര കാരമൽ ചെയ്ത് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുത്ത ശേഷം അതൊരു അര കപ്പാക്കിയ ശേഷം നമ്മളതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ മൈദ നമ്മൾ അരിച്ചിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കരുത്, നമ്മളിവിടെ ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിവിടെ ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് നമ്മുടെ കേക്ക് ടിൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാറ്റർ ഇതിലേക്ക് മാറ്റിയ ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലത്തെ എയർ ബബിൾസ് ഒക്കെ പോകാനാണ്. നമ്മുടെ ഓവൻ ഇവിടെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ എയ്റ്റി ഡിഗ്രിയിൽ ടെൻ മിനിറ്റ് ആണ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ളത്.
ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് മാറ്റിയ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പുഡിംഗ് കേക്കിൽ അങ്ങനെ കാഷ്യൂ ഒന്നും ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോർമൽ കേക്കിനേക്കാളും നമുക്ക് പുഡിംഗ് കേക്കും പ്ലം കേക്കൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ടൈം ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത ശേഷം കുറച്ചുകൂടി ടൈം വെച്ച് കൊടുത്താൽ മതി. എനിക്കിവിടെ ഒരു ഫിഫ്റ്റി മിനിറ്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി ചൂടാറിയ ശേഷം മാത്രം നമ്മൾ കേക്ക് ടിന്നിൽ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.